ഹലോ, നമ്മളിന്ന് വേളിയാണിന്ന് കറങ്ങാൻ വന്നേക്കണ കേട്ടാ.
അതായത് Trivandrum veli boat club എന്ന് പറയും.
ആ, അവിടെ തന്നെ വന്നിരിക്കണത്.
ആ ഹലോ ഗൈസ്, നമ്മൾ ആദ്യം ചെന്ന് ടിക്കറ്റ് എടുക്കണം, ഇല്ലെങ്കിൽ ഇന്നലത്തെ പോലെ അവിടെ നിന്ന് ഇറക്കി വിടും. പട്ടിത്തറ്റും പരിഹാസം.
കുറച്ചുകൂടെ ഒച്ചത്തിൽ പറയാം, ആരെടുത്ത് രഹസ്യം പറഞ്ഞോണ്ട് പറഞ്ഞ.
ഞാൻ അങ്ങനെ പറയൂ, കേൾക്കേണ്ടവർ ഇങ്ങനെ ചെവി ചെവി
ഷൈലുവിന് ഫാൻസ് ഉണ്ടെങ്കിൽ പറയേണ്ടതാണ്.
4 3 7 പേര് വരും. അറ്റാക്ക്.
അപ്പം നമ്മൾ ഉള്ളിലോട്ട് പോവേണ്.
നമ്മൾ എൻട്രി ആവുകയാണ് ഗൈസ്, എൻട്രി ആവുകയാണ്.
കരിഞ്ഞ് എൻട്രി ആവുകയാണ്.
അതെ. ഓ അയ്യോ my God, അർത്ഥവത്തായിട്ടുള്ള പ്രതിമകൾ,
പട്ടി. ഇവിടെ ഓരോ പ്രതിമകൾക്കും ഓരോ അർത്ഥമുണ്ട്.
അർത്ഥമുണ്ട്, അർത്ഥവത്തായ പ്രതിമകളാണ്.
ഇവനാണെങ്കിൽ അത് കണ്ണെടുക്കാതെ നോക്കി നിൽക്കും. അതാണ് അവൻ്റെ ഒരു കുഴപ്പം. ഇത് കണ്ട അട്ട ചുരുണ്ടിരിക്കണത് ഓർപ്പിക്ക.
ഉറപ്പിക്കാവോ?
പിന്നെ നമുക്ക് കുട്ടികൾക്ക് കളിക്കണ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടാ. ഇവിടെ ആരെങ്കിലും ടൂറ് വരാൻ വേണ്ടി നിൽക്കുകയാണെങ്കിൽ
ലൊക്കേഷൻ നമ്മൾ ഇട്ട് തരാം.
ആ ലൊക്കേഷൻ
ആ പിന്നെ അറിയാത്തവരെങ്ങനെ വരും?
പോ. ഇവിടെ വേണ്ട, അറിയാത്തൊരു ഗൂഗിൾ മാപ്പിൽ നോക്കി വന്നാൽ മതി.
ആ അതാ പറഞ്ഞ നമ്മൾ ലൊക്കേഷൻ ഇട്ട് തരുമെന്ന്.
പോയാട്ടെ. Loose motion. ഇതെന്തരാണ് ഈ പലക ഇവിടെ വെച്ചേക്കണെന്ന് മനസ്സിലായില്ല.
അതിന്റെ ഇടയിൽ കയറി ഇരിക്കാനാണ്.
ഇതെന്തരാണ് ഇവർ ഉദ്ദേശിച്ചത്? ആ, ഇത് ചോറ് തിന്നാൻ വേണ്ടി വെച്ചാണെന്ന് തോന്നുന്നു. പിന്നെ ദാണ്ട് പാമ്പ്. പിന്നെ ഇവിടെ കയലും കയലല്ലല്ലേ, കായലും, കായലും കടപ്പുറവും തമ്മിൽ ചേർന്ന സ്ഥലമുണ്ട്, പൊഴി.
കായൽ കായൽ പൊഴി പൊഴി അതാ.
ഇവിടെ ബോട്ട് സർവീസ് ഉണ്ട് കണ്ട. പക്ഷെ ഇവിടെ കൊണ്ട് മുട്ടപ്പായല് നിറഞ്ഞ്
പക്ഷെ ഒരു കാര്യമുണ്ട്, ബോട്ട് വെള്ളത്തിൽ ഇറങ്ങൂല,
ബോട്ട് മുട്ടപ്പായല് ഇവിടെ നിറഞ്ഞു കിടക്കണം.
പായലിൽ കുടുങ്ങി പോയി.
അതുകൊണ്ടാണ്. നമുക്ക് അങ്ങോട്ട് പോവാം.
ഇതിനല്ലേ കുളവാഴ എന്ന് പറയുന്നത്.
മദാമ വരുന്നുണ്ട്. നമ്മളെ ചുരിദാറൊക്കെ ഇട്ടിട്ടാണ് പറഞ്ഞത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ്ടേ പാളം. ഇതിലേ കൂടെ നമ്മളിങ്ങനെ കറക്കാനൊക്കെ കൊണ്ട് റെയിൽ പാളച്ചി.
റെയിൽവേ പാളം.
മേളിൽ കൂടെ പ്ലെയിന് പോകുന്നോണ്ട് മരം ഉള്ളതുകൊണ്ട് കാണുന്നില്ല. അപ്പൊ നമ്മളിങ്ങനെ നടക്കുകയാണ്. ആ, എന്താണ് പൊഴി പൊഴി.
പൊഴി പൊഴി, അതായത് കായലും കടലും കൂടെ ചേരുന്ന സ്ഥലം.
കായലും കടലും ചേരണ സ്ഥലമാണ്. അതുകൊണ്ട് ഇവിടെ എത്ര ആഴമുള്ള, ഇത്ര ആഴമുള്ള.
ഈ സൈഡിൽ മറ്റേ ഇതുണ്ട് നിൽക്കാനായിട്ടുള്ള.
ആ, ഇവിടെ മീൻ പിടിക്കുകയാണ്. മീനുണ്ടോ? ഇല്ല, മീനില്ല. അയ്യോ
ഇപ്പൊ എവിടെ നോക്കിയാലും ഇതൊക്കെ.
അയ്യോ, ഇതാ കടലും കായലും കൂടെ ചേർന്ന സ്ഥലം, പൊഴി.
സോ ഗൈസ്, അതാണ് കടലും കായലും കൂടെ ചേരുന്ന സ്ഥലം. അതിനാണ് പൊഴി എന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെ പറയാ? അങ്ങനെ അവിടെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇതാണ്
നിങ്ങൾ വിചാരിക്കുക നമ്മൾ എന്തിനാണ് ഇങ്ങനെ വെറുതെ ഓ കണ്ട സ്ഥലം തന്നെ കാണിക്കണത്. ഇത് കാണാത്തവരും ഉണ്ട്.
പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, പക്ഷെ കാണാത്തവരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മളിത് കാണിക്കുന്നു, ഡെഡിക്കേറ്റ് ചെയ്യുന്നു, that's all.
ആ, അതന്നെ വെറുതെ.
പിന്നെ നമ്മൾ കൂടെ കാണുന്നു.
ആ,
എന്ത്?
ഓ ഓ, ഇതിന്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ ഇതൊരു പെണ്ണ് തലയും കുത്തി വീണതിന്റെ ഒരു ഇതാണ്.
ഓ, ബാക്കി അടിയിലോട്ടായിരിക്കും.
ദാ ഇവിടെ അടച്ചിട്ട്, ഇവിടെ എന്തൊരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, അതാണ് അടച്ചിട്ടേക്കണത്.
പട്ടിത്താറ്റും പരിഹാസവും.
അവിടെ കടൽ ക്ഷോഭം ആയതുകൊണ്ട്,
കടൽ ക്ഷോഭമൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ട് ഇപ്പൊ അലൗഡ് അല്ലെന്ന്.
ആ അതുകൊണ്ട് അവിടെ കെട്ടിയിട്ടേക്കണം ഇവിടെ. അപ്പൊ നമുക്ക് വേറെ വല്ലയിടത്തും പോവാം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ എൻട്രി കയറിയപ്പോ ഒരു പട്ടിയെ കണ്ടില്ലേ?
പട്ടിയെ കണ്ടില്ല, ആരും കണ്ടില്ല. കാണിക്കാനാണ് പറഞ്ഞത്.
ഞാനതാണ് കാണിക്കണേ.
ഓ,
ദാ ഇവനല്ല, കറുപ്പാണ്.
അത് ഇതായിക്കോട്ടെ.
ഫ്രൂട്ടിയും ഗ്രേപ്പും.
ഇവിടെ ഭയങ്കര ചൂടും ഗൈസ്. കുച്ചോ കുച്ചോ.
അരിയന്നങ്ങൾ ദാ ശംഖ്. നമ്മൾ പോയ സ്ഥലമെല്ലാം അടച്ചിട്ടിരിക്കുകയായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye. അടുത്ത വീഡിയോയിൽ കാണാം.